വളരെ പ്രധാനപ്പെട്ട ദിവസമാണല്ലോ ഇന്നത്തെ ദിവസം. എന്തായാലും അതിലേക്കൊക്കെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. 15 മാസത്തെ ഇസ്രായേൽ ഗാസ ആ വിഷയത്തിൽ അതിലിപ്പോൾ വീണ്ടും സീസ് ഫെയർ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് 6:30-ന് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ 6:30 ഇപ്പോൾ പാസ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഇനി അറ്റാക്കുകൾ എന്തെങ്കിലും വയലേഷൻസുകളൊക്കെ ഉണ്ടാകുമെന്ന് അറിയത്തില്ല. വയലേഷൻസൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട് അവർ അറ്റാക്ക് അവരും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ഹൂത്തികളിപ്പോൾ US എയർക്രാഫ്റ്റിനെ എയർക്രാഫ്റ്റ് കാരിയർ ഉണ്ടല്ലോ, അതിനെ മിസൈലും ഡ്രോണും ഒക്കെ വെച്ചിട്ട് നമ്പർ ഓഫ് ക്രൂസ് മിസൈൽസും ഡ്രോണും വെച്ചിട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും സീസ് ഫെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ അറ്റാക്ക് ചെയ്യുന്നത് നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച 3 ഫീമെയിൽ, ഇന്നിപ്പോൾ ഉച്ചക്ക് 3 ഫീമെയിൽ ബന്ദികളെ ഹോസ്റ്റേജസുകളെ വിടുന്നുണ്ട്. ഹമാസ് അങ്ങനെയാണ് അറിയിച്ചിട്ടുള്ളത്. അത് 30 പ്രിസണേഴ്സിനെ എന്ത് ചെയ്യും, ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് ഓരോ ഫീമെയിൽ ക്യാപ്റ്റീവ്സിന് ബാധകമായിട്ട് I mean അവരെ വിടും. അതന്നെ. അപ്പോൾ ടോട്ടലായിട്ട് ഏകദേശം 98ഓളം ബന്ദികളാണ് റിമൈനിങ് ആയിട്ടുള്ളത്. അങ്ങനെ 33 ആളുകളാണ് ആകെ ഈ ഒരു സന്ധിയിൽ വിടാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ 2000 പ്രിസണേഴ്സിനെ അവിടെ നിന്ന് റിലീസാക്കുകയും ചെയ്യും. ഇത് സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന ട്രംപിൻ്റെ എൻവോയ് ബൈഡൻ്റെ പോലുള്ള അഡ്മിനിസ്ട്രേഷനുമായി അവർ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് ഉള്ള ഒരു ഇതാണ്. അവർ ട്രംപിൻ്റെ ഒരു എഫക്റ്റാണ് എന്നാണ്. കാരണം അദ്ദേഹം വന്ന നാളെ അദ്ദേഹം അമേരിക്കൻ പ്രസിഡൻ്റ് ആവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിനാണ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് വരുന്നത്. അപ്പോൾ ഈ ഓൺഗോയിങ് ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായി ഡിസ്കസ് ചെയ്താണ്ട് സെക്കൻഡ് ഫേസ് ശരിക്ക് പോകുന്നില്ലെങ്കിൽ ഫൈറ്റ് റെസ്യൂം ചെയ്യുമെന്നുള്ള വാണിങ്ങും നെതന്യാഹുവിൻ്റെ അടുത്തുനിന്നുണ്ട്. അത് വലിയൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കിടക്കുന്നുണ്ട്. അതായത് ഇത് പെർമനൻറ്റ് സീസ് ഫെയർ ആയിട്ട് ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ ഈ 33 ബന്ദികളെ വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടല്ലോ ബന്ദികൾ അവിടെ കിടക്കുന്നത്. അപ്പോൾ വീണ്ടും സംസാരങ്ങളോ മറ്റുള്ളതൊക്കെ വന്നേക്കും. ട്രംപ് എന്തായാലും പറഞ്ഞിട്ടുള്ളത് ബന്ദികളെ വിട്ടിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു ഹെല്ലായിരിക്കും ഉണ്ടായേക്കാവുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്തായാലും യുദ്ധം അദ്ദേഹത്തിന് വലിയ താല്പര്യം, അദ്ദേഹത്തിന് യുദ്ധം വലിയ രീതിയിലൊന്നുമില്ല. കാരണം അദ്ദേഹം അധികാരത്തിൽ ഇത്ര സമയം US state secretary Blinken ഇവിടെ വന്നു. പക്ഷേ ട്രംപ് ഇപ്പോൾ വന്നപ്പോഴേക്ക് എന്താ അദ്ദേഹം ഡീല് വേഗം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് വലിയ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സമാധാനമല്ലേ വരുന്നത്. റെഡ് ക്രസൻറ്റ് വഴിയായിരിക്കും ഇവരെയൊക്കെ വിട്ടേക്കാവുക. അപ്പോൾ സ്വർണ്ണവില ഇപ്പോൾ നമ്മൾ ട്രംപിൻ്റെ താരീഫും അതൊക്കെ ശരി തന്നെയാണ്. സ്വർണ്ണവില ഉയർത്തുന്ന കാര്യങ്ങളാണെങ്കിലും ഈ സീസ് ഫെയർ വരുന്നതോടുകൂടി സ്വർണ്ണവിലയിൽ ഇടിവുണ്ടാവും എന്നാണ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത്. ഈവൻ US അല്ല, എന്താ അതിൻ്റെ പേര് പറയുക, ഈ ഇതുണ്ടല്ലോ നമ്മുടെ വാൾ സ്ട്രീറ്റും മെയിൻ സ്ട്രീറ്റും ഒക്കെ സ്വർണ്ണവില ഉയരും എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഇനിയിപ്പോൾ ട്രംപ് അധികാരമേൽക്കുന്ന സമയത്ത് അൺസർട്ടനിറ്റിൻ്റെ സമയത്തൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ജസ്റ്റ് ഒന്ന് ഉയർന്നാൽ പോലും സീസ് ഫയർ വരുമ്പോൾ എന്തായാലും അന്തരീക്ഷം മാറും, ആകെ മാറി മറിയും. ഞാൻ പറഞ്ഞല്ലോ, റെഡ് ക്രസൻറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ദികളെ വിടുന്നതും പ്രസിഡൻസ് റേസ്, ആ സന്തോഷത്തിലേക്ക് ലോകം പോവും. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും അവസാനം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയും പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുന്നതൊക്കെ വരുമ്പോൾ സ്വർണ്ണവിലയിൽ ഇടിവ് വരും എന്നാണ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമ്മൾ ട്രംപിൻ്റെ എന്താണ് ഫെഡറൽ പോളിസി അതൊക്കെ എന്താണ് ഇപ്പോൾ അതൊക്കെ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ട്രംപ് അധികാരത്തിലേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എഫക്റ്റ് ചെയ്ത് തുടങ്ങേണ്ടത് തന്നെ ഉണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഒന്ന് താഴേക്ക് വരുമെന്ന് എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട് അല്പം. അത് നമുക്ക് നോക്കാം എങ്ങനെയെന്നുള്ള അപ്ഡേറ്റുകളൊക്കെ നോക്കണം. ഈ സീസ് ഫയർ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ബന്ദികളെ ലിസ്റ്റ് കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നെതന്യാഹു അത് ഓക്കെ. അപ്പോൾ എന്തായാലും ട്രംപ് എന്തായാലും താല്പര്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഫൈറ്റ് വീണ്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ തന്നെ ഇതാക്കാൻ തന്നെ ട്രംപ് അമേരിക്കേൻ്റെ പിന്തുണ ഉണ്ടായാൽ മാത്രമേ ഇസ്രായേൽ അങ്ങനെ പോവുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റുകൾ എന്തായാലും നൽകുന്നതായിരിക്കും. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 59,000, 49, പറയുമ്പോൾ തന്നെ വലിയ പൈസ, 59,480 ഉള്ളത്. ഓക്കെ. പിന്നെ ഈ 6:30 GMT എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അത് 12 മണിയാവും. 5.5 മണിക്കൂർ എന്താണ് കൂട്ടണം. 12 മണിയാവും കേട്ടോ. ആ ഒരു ആംഗിൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ GMT ബേസിൽ നമ്മൾ കേരളത്തിലേക്ക് ഇത് മാറ്റുകയാണെങ്കിൽ.